ഹലോ, അപ്പോൾ കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഒരു വലിയ വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ കുറച്ച് ചുരിദാറിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇട്ടിരുന്നു. അപ്പം ഈ ഒരു ഹക്കോബയുടെ ചുരിദാർ മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളവർ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. അതിലൊരു ടൈപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ കോട്ടണിൻ്റെ നൈറ്റി മെറ്റീരിയൽസ് കാണാം. ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു വലിയ ഫ്ലോറൽ പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ള സിയോണ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇത് ഭാരത് ഗ്രൂപ്പിൻ്റെ ഒരു സബ് ബ്രാൻഡാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. കംപ്ലീറ്റ്ലി ബ്ലാക്കിൽ ഇതുപോലുള്ള ഒരു ഫ്ലവർ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. ബ്ലൂ ആണ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ബ്ലൂ, യെല്ലോ, അതുപോലെ തന്നെ ഗ്രീൻ, ഓറഞ്ച്, ഇത്രയും കളേഴ്സിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇത് എല്ലാ തുണികളും ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഈ തുണികളെല്ലാം 3 മീറ്റർ നീളം വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റുള്ള തുണികളാണിത്. ഇതിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. ഇത് മാത്രമാണ് ഇത്രയും കാശിന് വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ വളരെ വില കുറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരാൻ വേണ്ടി നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ഹോൾസെയിൽ പ്രൈസ്, ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിന് ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 175 രൂപയായിരിക്കും. അടുത്ത മെറ്റീരിയൽ ഈ ഒരു അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഇത് നിങ്ങൾ ഈ ഒരു റൗണ്ട് ഡിസൈൻ നമ്മൾ ഇതിൻ്റെ മുന്നേ റൗണ്ട് ഡിസൈൻ മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനിടയിൽ ഈ ഒരു ലൈൻസ് വരുന്ന അജ്രക്കുകളാണ്. കുമാർ ബ്രാൻഡിൻ്റെ പ്യുവർ കോട്ടൺ അജ്രക്കുകളാണ് കേട്ടോ. ഇതിൽ നമുക്ക് മറൂണും ബ്ലൂവും കളേഴ്സാണ് ഉള്ളത്. അപ്പം നമുക്ക് ഈ ഒരു അജ്രക്കിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത് 179 രൂപയാണ്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 175 രൂപയാണ് കേട്ടോ. 2-3 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പൊക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള 3 കളേഴ്സിൽ വരുന്ന അജ്രക്കുകളാണ്. ഇതും 185ഉം സോറി 179ഉം 175ഉമാണ് റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ വിലകൾ വരുന്നത്. 3 മീറ്റർ തന്നെ നീളം വരുന്നുണ്ട്. ഇത് നമുക്ക് ബ്ലൂ, അതുപോലെ തന്നെ മറൂൺ, ബ്രൗൺ, ഈ 3 കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്രൗൺ എന്ന് പറയുമ്പം ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ അജ്രക്കുകൾ വരുന്നത്. ഇനി നമുക്ക് വരുന്നത് കുറച്ച് കൂളായിട്ടുള്ളൊരു ടോൺസ് ആണ്. അതിൽ നമുക്ക് ഒരു 4-5 കളേഴ്സ് വരുന്നുണ്ട്. ആദ്യം വരുന്നത് ഒരു യെല്ലോ ആണ്. പിന്നീട് നമ്മൾ ഇട്ടിട്ടുള്ളത് ഒരു ബ്ലൂ ആണ്. പിന്നെ ഒരു പിങ്ക് കളറ് വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂ, ഒരു ഓഷ്യൻ ബ്ലൂ കളറ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു പീച്ച് കളറാണ്.
ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇത് നമുക്ക് 169 രൂപ 3 മീറ്ററിന് വില വരുന്ന തുണികളാണ്. റീറ്റെയിൽ പ്രൈസാണ് ഈ 169 രൂപ കേട്ടോ. 165 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അതിൽ പീച്ച് കളറാണ് ഞാൻ ഈ ഒരു ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. ഇതുപോലെയാണ് ഹോൾ മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, ഇത്രയും ഇത് 4 കളേഴ്സാണുള്ളത്. ഇതിൽ ഗ്രീൻ, ഇതിൽ ആ ഒരു പ്രിൻറ്റിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്ന കളേഴ്സിന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. വലിയ വ്യത്യാസമൊന്നുമല്ല, കളേഴ്സിന് മാത്രമാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു ലൈൻ വരുന്നത്, ഡോട്ടഡ് ലൈൻ വരുന്നത് മിക്കവാറും എല്ലാം ബ്ലാക്കും റെഡും ആണ്. തുണി വില കുറവാണെന്ന് വിചാരിച്ചിട്ട് ട്രാൻസ്പാരൻ്റ് ഒന്നുമല്ല കേട്ടോ, നല്ല തുണിയാണ്. കണ്ടോ, ഇതിൽ ബ്ലാക്കാണ്, ബ്ലാക്കും റെഡും യെല്ലോയും ഒക്കെയാണ് ഫിൽ ചെയ്ത് വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോ കളേഴ്സിലും ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു പാറ്റേൺസിൽ ഫില്ല് ചെയ്തിരിക്കുന്ന കളേഴ്സിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. പിങ്കിൽ വന്നിരിക്കുന്നത് ഈ ഒരു റോസ് കളറാണ്. ബ്ലാക്ക്, റോസ്, പിന്നെ ഒരു ഗ്രേ ഒക്കെ ടോൺസാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാ ക്ലോത്തിൻ്റെയും വില ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ തുണികൾ ഈ ഒരു വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. നമ്മൾ ഫോട്ടോസും പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഹോൾസെയിലിൽ നമ്മൾ 10 രൂപ 5 രൂപയൊക്കെയാണ് ഇപ്പം കുറച്ചിട്ടുള്ളത്. പക്ഷേ ക്വാണ്ടിറ്റി നിങ്ങൾ എടുക്കുന്ന എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മളതിന് വില കുറച്ചുകൊണ്ടിരിക്കും കേട്ടോ. പോസ്റ്റ് വഴിയാണ് നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. അല്ലാതെ കൊറിയർ സർവീസും അവൈലബിൾ ആണ്. പിന്നെ ഹോം ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. ഹോം ഡെലിവറി ഇത്തിരി എക്സ്പെൻസീവാണ്. പോസ്റ്റിലാണെങ്കിൽ തുണിയുടെ വെയിറ്റ് അനുസരിച്ച് ഇന്ത്യയിൽ എവിടെയും ഒരേ റേറ്റാണ് വരുന്നത്. കൊറിയർ ആണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനപ്പുറത്തേക്ക് ചെറിയൊരു വില കൂടുതലുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും തുണികൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.